എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. ആരാത്?
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെ എവിടെ? ഈ അടുത്തെപ്പോഴാണ്.
എടാ തങ്കപ്പ തള്ള നീയാ.
അപ്രോഡ്. ഏത് ക്ലാസ്സിലാ മോനെ പഠിക്കുന്നേ?
നയൻത്തില്.
നയൻത്തില്. തുടങ്ങാം.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ.
Indian?
Yes.
Malayali?
No.
പുരുഷൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ട്?
നോ.
കോശി, ഇത് നീ തന്നെയാ. നിനക്കിത്ര ബുദ്ധിയാ.
സാധാരണഗതിയിൽ മരണം?
യെസ്.
6, 1950-ന് ശേഷം മരണം?
യെസ്.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education, education.
7, രാഷ്ട്രീയം, കല, സാഹിത്യം?
യെസ്.
8, രാഷ്ട്രീയം?
നോ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
9, സാഹിത്യം?
നോ.
10, ചിത്രകല, ശില്പകല?
നോ.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
10 ചോദ്യങ്ങൾ യജ്ഞം. ഉപകരണ സംഗീതം?
നോ.
ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു.
മോനെ, രാഷ്ട്രീയം കലാ സാഹിത്യം ആണെന്ന് പറഞ്ഞു. രാഷ്ട്രീയവും സാഹിത്യം അല്ല പ്രധാനം, കലയാണ് എന്നുറപ്പാണത് അല്ലേ? 12, പെർഫോമിംഗ് ആർട്ടിസ്റ്റ് ആണോ?
യെസ്.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.
മലയാളി അല്ലാന്നല്ലേ മോൻ പറഞ്ഞത്?
അതെ.
South India?
No.
പിന്നെ നാണക്കെടുത്തി.
പുരുഷൻ തന്നെയാണെന്നാണോ പറഞ്ഞത്?
ആ.
നൃത്തരൂപങ്ങളിലൊന്ന്?
ആ.
ചന്ദ്ര, എന്തോ ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
അദ്ദേഹത്തിന്റെ പേരിന്റെ ഏതെങ്കിലും ഭാഗം യുവിൽ ആരംഭിക്കുന്നുണ്ടോ?
യെസ്.
രണ്ടാമത്തെ
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
ഭാഗം എസ്സിലാണോ ആരംഭിക്കുന്നത്?
യെസ്.
ഇന്ത്യ കണ്ട മഹാനായ നർത്തകൻ ഉദയശങ്കർജിയാണോ?
യെസ്.
കൈരളിയുടെ അശ്വോപഹാരം.
മിണ്ടില്ല ഞാൻ, പിണക്ക. മുളയിലെ നുള്ളിക്കളഞ്ഞില്ലേ, ഇത് ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം.
നീ ഇതിന് കൂട്ടിക്കൊന്നും ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പ.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
Good night.
Very very good night.